ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. മഴയുടെ കെടുതികൾ നമ്മളെയും ബാധിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെ മരങ്ങളൊക്കെ വീണിട്ട് ആകെ പ്രശ്നത്തിലായിരുന്നു. രണ്ട് ദിവസമായുള്ളൂ മരമൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടിട്ടാ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലത്തെ സെയിൽ വീഡിയോയിൽ തന്നെ പാക്ക് ചെയ്ത് അയക്കാനായിട്ട് ഞാൻ നല്ല പോലെ കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം മുകളിലേക്ക് കയറാനും പറ്റുന്നുണ്ടായിരുന്നില്ല. സൈഡിൽ നിന്ന് കോണിമ കൂടെ ആയിരുന്നു മരം വീണ് കിടന്നിരുന്നത്. അപ്പം ഞായറാഴ്ചയാണ് അതൊക്കെ വെട്ടി മാറ്റി കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഇട്ട സെയിൽ വീഡിയോ ഇട്ട ട്യൂബേഴ്സ് തന്നെ അയക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ കഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മളിനി ഒരു പുതിയ വീഡിയോ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച മരമൊക്കെ വെട്ടി കൊണ്ടുപോയിട്ട് മാറ്റി വൃത്തിയാക്കി. പിന്നെയും നമുക്ക് വെയിൽ തെളിഞ്ഞപ്പം ആ കരിയില കരിയില പോട്ടെ ടെറസിൻ്റെ മുകളിൽ വീണെടുക്കുന്ന കമ്പും ചില്ലകളൊക്കെ മടിച്ച് വാരി വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച നല്ല പണിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എങ്ങനെയും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഞായറും തിങ്കളും അങ്ങനെ പോയി. പിന്നെ ഇപ്പം നമ്മൾ വീഡിയോ എടുത്തു വെച്ചു. ഇന്നിപ്പോൾ എന്താ പറയുക, വീണ്ടും മഴയുടെ ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ടെന്ന്. വെയിൽ തെളിയോ മഴയാവോന്ന് അറിയില്ല. എന്തായാലും ഇന്ന് എന്തായാലും ഞാനൊരു സെയിൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ കുറച്ച് ദിവസമായി നമ്മൾ കമൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് കമൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വിന്നറെ നമുക്കിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലാണ് വീഡിയോ, ഓഫർ സെയിൽ വീഡിയോ ആണ്. ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ മാക്സിമം ഇരുന്നൂറ് രൂപ വരെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല പുതിയ വെറൈറ്റീസാണ്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ നമുക്കൊരു ആദ്യം തന്നെ ഒരു വാട്ടർ ലില്ലി കോംബോ കാണിക്കാം. ദാ ഇത് ഡൗബൻ എന്ന് പറഞ്ഞൊരു വാട്ടർ ലില്ലിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും. ദാ ഈ ഒരു വാട്ടർ ലില്ലിയുടെ ഒരു പ്ലാന്റ് ഉണ്ടാവും. ഈ ഒരു വാട്ടർ ലില്ലി കണ്ട, ഈ വയലറ്റ് കളർ വരുന്ന ഈ ഒരു വാട്ടർ ലില്ലി, ഈ മൂന്ന് പ്ലാന്റ്. ഇതാ ഈ ഒരു മൊസൈക്ക് പ്ലാന്റ്, മൂന്ന് വാട്ടർ ലില്ലിയും ഈ ഒരു മൊസൈക്ക് പ്ലാന്റും കൂടി നമ്മൾ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. മൂന്ന് വാട്ടർ ലില്ലി ഉണ്ടാവും, ഈ ഒരു മൊസൈക്ക് പ്ലാന്റ് ഉണ്ടാവും. ഇരുന്നൂറ് രൂപയാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഗരുഡ എന്ന് പറഞ്ഞ പറഞ്ഞ ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇത് ലീഫൊക്കെ വന്ന് നല്ല ട്യൂബറാണ്. ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഓഫർ ആയതുകൊണ്ടാണ്, എന്നും ഈ ഒരു റേറ്റിൽ കിട്ടില്ല. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്തൊരു വെറൈറ്റി പനീർ റോസാണ്. പനീർ റോസിൻ്റെ ഇതാ നൂറ്, ഇതാ നൂറ്റി അൻപത് കേട്ടോ. അത് റണ്ണറൊക്കെ ഓടി തുടങ്ങിയ വലിയ ട്യൂബറാണ്. നൂറ് നൂറ്റി അൻപത് എല്ലാം നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റ് വരുള്ളൂ ഇന്നത്തെ ട്യൂബേഴ്സ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. പനീർ റോസാണ് കണ്ട, മൂന്ന് ട്യൂബറുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ദിൽസ എന്ന് പറഞ്ഞൊരു എന്താ പറയുക, ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇതാ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ട, ഇത്രയും ഗ്രോ ടിപ്പുകളുണ്ട്, ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണമുള്ളൂ കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. അടുത്തത് ചൈനീസ് റെഡ് ഷോസ് എന്നോ ചൈനീസ് റെഡ് അങ്ങനെ എന്തോ ഒരു വെറൈറ്റിയാണ്. ഫ്ലവർ പിക്ക് കൊടുക്കാം കേട്ടോ. ചൈനീസ് റെഡ് സിംഗിൾ പെറ്റലല്ല, ഞാൻ ഫ്ലവർ പിക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാം. ചൈനീസ് റെഡ് ഷോസ് എന്നോ അങ്ങനെ എന്തോ ആണ് പേര് കേട്ടോ. അപ്പോൾ ഇതല്ലാതാ നൂറ് രൂപ. ആ ഈ വലുത് ഇവിടെ ഈ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി, അതുകൊണ്ട് ഇത് നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് നൂറ്റൻപത്. അപ്പോൾ നൂറ് നൂറ്റൻപത് കേട്ടോ. നൂറ്റൻപതിൻ്റെ അതാ ഇതൊക്കെയാണ് നൂറ്റൻപതിൻ്റെ ഉണ്ടോ, അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അൻപത് നൂറ് നൂറ്റൻപത്. അതാ ഇതൊക്കെയാണെങ്കിൽ അൻപതാണ് കേട്ടോ. അൻപതിൻ്റെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങാം. അൻപതിൻ്റെ രൂപ അൻപതിൻ്റെ ട്യൂബേഴ്സൊക്കെ ഒരു ഗ്രോ ടിപ്പോ അല്ലെങ്കിൽ ചിലതൊക്കെ ആണെങ്കിൽ രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവും. ഇത് തന്നെയാണെങ്കിൽ ഗ്രോ ടിപ്പ് ഉണ്ട്, പക്ഷേ വണ്ണം കുറവുള്ളൂ. എന്തായാലും വാങ്ങുമ്പോൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങാം. അൻപതിൻ്റെ ട്യൂബേഴ്സൊക്കെ വാങ്ങിയിട്ട് പിടിച്ചില്ല എന്നൊന്നും നമുക്ക് നമ്മുടെ പിന്നീട് പരാതിയൊന്നും പറയരുത് കേട്ടോ. ചിലർക്ക് പിടിപ്പിക്കാൻ അറിയാത്തവരുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു ചെറിയൊരു പീസൊക്കെ കിട്ടിയാൽ മതി കേട്ടോ, നമ്മൾ പിടിപ്പിച്ചെടുക്കും. റണ്ണറൊക്കെ നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നതല്ലേ, അതുപോലെ ഇതും പിടിപ്പിച്ചെടുക്കും. അപ്പോൾ ചിലർക്ക് അൻപതിൻ്റെ ട്യൂബർ വേണം, പക്ഷേ നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉള്ള വലിയ ട്യൂബർ വേണം. അപ്പം ഒന്ന് മനസ്സിലാക്കുക, ചെറിയ വിലയ്ക്ക് ചെറിയ ട്യൂബർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഒത്തിരി വിലയൊന്നും കൊടുത്ത് വാങ്ങാൻ സാധിക്കാത്തവർ എന്തായാലും ഇത് വാങ്ങി പിടിപ്പിച്ചെടുക്കാൻ കഴിവുള്ളവരായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണെങ്കിൽ നൂറ്റി അൻപത്, ബാക്കി അൻപത് നൂറ് കേട്ടോ, അങ്ങനെ കേട്ടോ. ഇത് കുടമുല്ലയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആവശ്യക്കാരുള്ള കുടമുല്ലയുടെ ട്യൂബർ. കുടമുല്ലയൊക്കെ അത്യാവശ്യം ചെറിയ ട്യൂബറിനായാലും നല്ലപോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുടമുല്ലയുടെ ദാ ഇത്രയും ട്യൂബറാണ്, ഒരെണ്ണം ഇരുന്നൂറ് കേട്ടോ. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ബാക്കി മൂന്ന് ട്യൂബറുണ്ട്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണം ഇരുന്നൂറ്, ബാക്കി മൂന്നെണ്ണം നൂറ്റി അൻപത്. കുടമുല്ലയാണ്, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നത്. നിറയെ എന്താ പറയുക, പോട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവും. കുടമുല്ലയൊക്കെ ഞാൻ വിശദീകരിക്കണമെന്നില്ല, കുടമുല്ലയുടെ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം. നാല് ട്യൂബറുള്ളൂ കേട്ടോ. അടുത്തത് ജംബോ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. ജംബോ ഇതാ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം ഉണ്ട്. ജംബോ ആണ്, നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. സഹസ്രദളം പോലെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ സഹസ്രദളം വാങ്ങി വെക്കാത്തവർ ഏകദേശം സഹസ്രദളത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പ് ഉണ്ടാവും. നമ്മളെ വിരിയിപ്പിക്കണ പോലെ ഇരിക്കും കേട്ടോ. ജംബോ പലരും പല ടൈപ്പിലാണ് വിരിയിപ്പിച്ച് കണ്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സഹസ്രദളത്തിൻ്റെ ആ ഒരു എന്താ പറയുക സ്വഭാവത്തിൽ വരുന്ന ജംബോയുടെ ട്യൂബർ മൂന്നെണ്ണം ഉണ്ട്. വേണ്ടവർ വരാം. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
അടുത്തത് ഇ ഒ എസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതെല്ലാം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇ ഒ എസ് കണ്ടോ, നൂറ് രൂപയാണ്. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇ ഒ എസ് ആണ് നൂറ്. അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ ഉണ്ടാവും, അൻപതും ഉണ്ടാവും, നൂറും ഉണ്ടാവും കേട്ടോ. ഇ ഒ എസ് ആണ്. ഇ ഒ എസ് ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ധ്രുവ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ധ്രുവയുടെ ഈ ഒരു ട്യൂബർ നൂറ്, അൻപത്. ഇതും ഗ്രോ ടിപ്പ് ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും വലിയ ട്യൂബറാണ്, പക്ഷെ ഒരെണ്ണം ഉള്ളൂ ഗ്രോ ടിപ്പ്. അപ്പോൾ അൻപത് നൂറ് കേട്ടോ. അൻപത് നൂറ്, ഒന്ന് രണ്ട് മൂന്ന്. പിന്നെ ഇത് രണ്ടെണ്ണം കൂടി ഇതാ ഇതും അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ്. ധ്രുവയാണ് കേട്ടോ. ഇത് ലിൻഡിങ് ചുവായി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. മഞ്ഞ കളർ താമരയാണ്. അപ്പോൾ മണ്ണുണ്ടെങ്കിലും ഗ്രോ ടിപ്പുകൾ ഇതാ ഇവിടെയും ഇവിടെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ ഓഫറിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, ഇരുന്നൂറ് രൂപയാണ്. കണ്ടോ, ഇരുന്നൂറ് രൂപ. കണ്ടോ, ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഒരു ഗ്രോ ടിപ്പൊക്കെ ഉള്ളതിന് നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ലിൻഡിങ് ചുവായി നല്ലൊരു മഞ്ഞ കളർ താമരയാണ് കേട്ടോ. അടുത്തത് അതിഥി, അതിഥിയുടെ ആ ഈ ഒരു ട്യൂബർ ഇത് രണ്ടും അൻപത് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. രണ്ടെണ്ണം അൻപത്, ഒരെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. രണ്ട് മൂന്നെണ്ണമാണ് ഉള്ളത്. അടുത്തത് പിങ്ക് മാരിഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് മാരിഗോൾഡാണ്. ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. ഇതാ ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതും വേണ്ടവർ വരാം കേട്ടോ. അടുത്തത് സിത്താര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. രണ്ടെണ്ണം ഉണ്ട്, ഇരുന്നൂറ് രൂപ, ഒരെണ്ണം അൻപത് രൂപ കേട്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം അൻപത്. സിത്താര എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനി നമുക്ക് വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. നമ്മൾ കോമൺ ആയിട്ട് എല്ലാ വീഡിയോസിൽ നിന്നും പതിവായിട്ട് നമുക്ക് കമൻറ്റ്സ് ചെയ്യുന്ന കുറച്ച് പേരുടെ പേരുകളാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അതിൽ നിന്ന് ഒരാളെ നമുക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഒരാളുടെ പേരെടുത്തിട്ടുണ്ട്. സൗപർണിക സതീശൻ എന്നാണ് കേട്ടോ ഇന്ന് വിന്നറായ ആളുടെ പേര്. വിന്നർക്ക് എൻ്റെ കൺഗ്രാറ്റ്സ് സൗപർണിക സതീശൻ. അപ്പോൾ വാട്സപ്പിൽ വരാം. നല്ലൊരു ലോട്ടസ് ട്യൂബർ നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജൊക്കെ ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസും പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ആണ് നിങ്ങളുടെ ഓരോ കമൻസാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മഴയുടെയൊക്കെ സാഹചര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ട്യൂബേഴ്സ് അയക്കുള്ളൂ കേട്ടോ.
അതുകൂടി ഒന്ന് പറയാണ് കേട്ടോ. കാരണം നമുക്കിവിടെ മഴ പെയ്താൽ പാക്കിങ് നല്ല ബുദ്ധിമുട്ടാണ്. മുറ്റമൊക്കെ അതാ ഒന്ന് ഉണങ്ങി വന്നതായിരുന്നു, വീണ്ടും മഴ പെയ്തപ്പോൾ വെള്ളമാവും. നന്നായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൊണ്ടുപോകാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓർഡർ തരുന്നവരാരും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കി തിരക്കടിക്കരുത് കേട്ടോ. എന്തായാലും നമ്മൾ പരമാവധി എത്രയും പെട്ടെന്ന് കുറച്ചെങ്കിലും മഴ മാറി നിൽക്കുകയാണെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അയച്ചു വിടുന്നതായിരിക്കും. ഇന്നിപ്പോൾ മഴ പെയ്യണോ വെയിൽ വരണോ എന്നുള്ളൊരു ശങ്കിച്ചുള്ള ഒരവസ്ഥയിൽ ആണ് ഇന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അയക്കില്ല. ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും ബുധൻ, വ്യാഴം, വെള്ളി പറ്റ് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസുകളും ലൈക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.